അങ്ങനെ വിശ്വനാഥച്ചൻ പൂജയെയും കൊണ്ട് സ്നേഹസദനത്തിലെത്തുകയാണ് കേട്ടോ. അവിടെ എത്തിയതും കുട്ടികൾ പൂജയെ കണ്ട് പൂജേച്ചി എന്ന് പറഞ്ഞ് ഓടി വരികയാണ് കേട്ടോ. അവർ പൂജയ്ക്ക് ഉമ്മ കൊടുക്കുകയാണ്. കൂട്ടത്തിലുള്ള ഒരു ചെറിയ കുഞ്ഞിനെ നോക്കിയിട്ട് പൂജ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ അതിന്. അപ്പം പൂജ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് പണ്ട് സ്നേഹസദനത്തിന്റെ മുറ്റത്ത് കുട്ടികളും മൊത്തം ഇങ്ങനെ കളിക്കണത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമാവുകയാണ്, ചിരിക്കുകയാണ്, പൂജയും ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിശ്വനാഥച്ചനെ പൂജ കെട്ടി പിടിക്കുകയാണ്. എന്റെ മോള് ഒരുപാട് ദുരിതത്തിലൂടെയാണ് കടന്നു പോയതെന്ന് ഈ അച്ഛനറിയാം. അച്ഛൻ അർജുനെ വിളിക്കട്ടെ മോളെ എന്ന് ചോദിക്കാം കേട്ടോ. ശേഷം പൂജയെയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോൾ മീനാക്ഷിയമ്മ ഒരു ബൗളിൽ കുറച്ച് മരുന്നും കൊണ്ട് പൂജയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഇത് കുടിക്ക് മോളെ, ക്ഷീണമെല്ലാം മാറും എന്ന് വിശ്വനാഥച്ചൻ പറയാണ്. ശേഷം കുട്ടികളോടൊക്കെ അപ്പുറത്തേക്ക് പോകാൻ പറയാണ് കേട്ടോ. ഇനി ഇവൾ ഇവിടെ വിശ്രമിക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് വിശ്വനാഥച്ചനെ പൂജയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയാണ് മോൾ അമ്പലത്തിലേക്ക് എത്തിയതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂജ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും റോട്ടിലൂടെ ഓടി എത്തിയതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടുകൊണ്ടാണ് മീനാക്ഷിയമ്മ അവിടേക്ക് വരുന്നത്. മോൾ എങ്ങനെയാണ് ഈ ഗുണ്ടകളുടെ കയ്യിൽ പെട്ടത്? അർജുൻ മോൻ അറിയോ ഇതെല്ലാം? അപ്പോൾ വിശ്വനാഥൻ പറയാണ്, എന്റെ മീനാക്ഷിയമ്മേ, അന്ന് ഇവിടെ വന്നത് പൂജയല്ല, അതെനിക്കറിയാമായിരുന്നു. അത് ഉറപ്പിക്കാനാണ് ഞാൻ അവരെ രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അപ്പോൾ മീനാക്ഷിയമ്മ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ വിശ്വനാഥൻ പറയാണ്, മീനാക്ഷിയമ്മക്ക് വൈകാതെ എല്ലാം മനസ്സിലാകും, പൂജമോൾ സംസാരിച്ച് തുടങ്ങട്ടെ. പിന്നീട് വിശ്വനാഥൻ പൂജയോട് ചോദിക്കുകയാണ്, മോൾക്കിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പോഴധികം സ്ട്രെയിൻ ചെയ്യണ്ട, മോൾ നന്നായിട്ടൊന്ന് വിശ്രമിക്ക്, അത് കഴിഞ്ഞ് നമുക്ക് സംസാരിക്കാം. എന്നിട്ട് ഞാൻ അർജുനെ വിളിക്കാം പോരെ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ പൂജ ഇങ്ങനെ തലയാട്ടാണ്. പിന്നീട് വിശ്വനാഥൻ മീനാക്ഷിയമ്മയോട് പറയാണ്, മീനാക്ഷിയമ്മ എപ്പോഴും മോളുടെ കൂടെ തന്നെ ഉണ്ടാവണം, ഒന്ന് മോളോട് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുതെന്ന് പറയണം. അപ്പോൾ മീനാക്ഷിയമ്മ ഓക്കെ എന്ന് പറയട്ടോ. പിന്നീട് പൂജയ്ക്ക് ബെഡ്ഷീറ്റൊക്കെ തട്ടി കൊടുക്കുകയാണ്. എന്നിട്ട് പൂജ അവിടെ കിടക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് അർജുന്റെ വീടാണ് കേട്ടോ. അച്ചമ്മയുടെ റൂമിലേക്ക് റാണി വരികയാണ്. അച്ചമ്മേ, എന്താ ഇവിടെയുള്ളവരുടെ ഉദ്ദേശം? അച്ചമ്മ എന്താ മോളെന്ന് ചോദിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് അജുവേട്ടൻ വന്ന് കയറിയപ്പോൾ മുതലേ തുടങ്ങിയതാ എല്ലാവരുടെയും സ്വഭാവത്തിനൊരു മാറ്റം. അപ്പം അച്ചമ്മ, എന്ത് മാറ്റം? ഞാൻ ഉണ്ടാക്കി തന്ന കാപ്പി അച്ചമ്മയെ കുടിക്കാൻ സമ്മതിച്ചോ? ഇല്ലല്ലോ, അതവൻ തമാശക്ക് ചെയ്തതല്ലേ എന്ന് അച്ചമ്മ പറയാം കേട്ടോ. ഈയിടെയായിട്ട് വേദനിപ്പിക്കുന്ന തമാശയാണ് അജുവേട്ടന്. അച്ചമ്മയെ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്നലെ രാത്രി അജുവേട്ടൻ ഹാളിലാണ് കിടന്നത്. ഇന്ന് രാവിലെ ആയിട്ടും എന്നോടൊന്നും മിണ്ടിയിട്ട് പോലുമില്ല. മാത്രവുമല്ല, ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ എന്റെ പിന്നാലെ വന്നു. ഒരു കാര്യം ചെയ്യാനും എന്നെ സമ്മതിച്ചില്ല. എന്നെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടതുപോലെയാണ് പെരുമാറിയത്. ഇങ്ങനെയൊക്കെ റാണി അച്ചമ്മയോട് പരാതി പറയാണ്. എന്നാ അതൊന്ന് ചോദിക്കണമല്ലോ എന്ന് അച്ചമ്മ തിരിച്ചു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് മാധുരിയും മധു ആൻറ്റിയും വരികയാണ്. എന്താ മാധുരി, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മധു ആൻറ്റി പറയാണ്, മനുഷ്യർക്ക് എല്ലായ്പ്പോഴും ഒരുപോലെ പെരുമാറാൻ പറ്റുമോ? അറിവാണ് മാറ്റത്തിന്റെ കാതൽ എന്ന് പറയാറില്ലേ? ചില അറിവുകൾ ഉണ്ടാകുമ്പോൾ മനുഷ്യർ മാറും.
അപ്പോൾ റാണി ചോദിക്കും, എന്നെപ്പറ്റി ഇപ്പോൾ എന്ത് പുതിയ അറിവാ ഉണ്ടായത്? ഇത് കേട്ട് മാധുരി പറയും, തൽക്കാലം ഈ വീട്ടിലെ കാര്യം ഞാനും മധുവും കൂടി നോക്കിക്കോളാം, പൂജ ഇതിലൊന്നും ഇടപെടണ്ട. അപ്പോൾ റാണി ചോദിക്കും, ഇതെന്താ ഞാൻ വീട്ടു തടങ്കലിലാണോ? അപ്പം മാധുരി അമ്മ പറയും, ഇതിനുള്ള എന്ത് അവകാശമാണ് ഞങ്ങൾക്കുള്ളത്? ഇതെല്ലാം കേട്ടിട്ട് അച്ചമ്മ ചോദിക്കും, എന്താ ഇപ്പോഴത്തെ പ്രശ്നം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം മാധുരി അമ്മ പറയും, തൽക്കാലം പൂജയെ കൊണ്ട് ഒന്നും ചെയ്യിക്കണ്ടെന്ന് അർജുൻ പറഞ്ഞിട്ടുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് മാധുരി അമ്മ അവിടുന്ന് പോവാണ് കേട്ടോ. തൊട്ട് പിന്നാലെ റാണി പോവാണ് കേട്ടോ. പക്ഷേ റാണിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കിടപ്പുണ്ട് കേട്ടോ. ശേഷം മധുവാൻ്റെ അച്ഛമ്മയോട് പറയും, എന്തോ കുഴപ്പമുണ്ടമ്മേ. അപ്പോൾ അച്ഛമ്മ പറയും, നീ ഇനി ഇടപെട്ട് അധികം കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിൽ പൂജ ഉറങ്ങിയൊക്കെ ഒന്ന് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ശേഷം അവൾക്ക് ആക്സിഡൻറ്റിന് ശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ വിശ്വനാഥച്ചനോടും മീനാക്ഷി അമ്മയോടൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മീനാക്ഷി അമ്മ. അപ്പോൾ വിശ്വനാഥച്ചൻ പറയാണ്, ഇതിപ്പോൾ കലികാലമാണ്, അവനവൻ്റെ ആവശ്യങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി ആരെ വേണമെങ്കിലും ചവിട്ടിത്താത്താനും ആരെ പറ്റിയും നുണ പറയാനും സ്വന്തം ചെയ്തികൾ വല്ലവൻ്റെയും പേരിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനും ശ്രമിക്കുന്ന നെറികെട്ട മനുഷ്യരുടെ കാലമാണ്. പിന്നീട് മീനാക്ഷിയമ്മ പൂജയോട് ചോദിക്കുകയാണ്, അപകടം കഴിഞ്ഞിട്ടും മോൾ കണ്ണു തുറന്നത് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണല്ലേ? അപ്പം പൂജ പറയാൻ കേട്ടോ, അതേ മീനാക്ഷിയമ്മേ, കഴിഞ്ഞു പോയതൊന്നും എനിക്കപ്പോൾ ഓർമ്മയുണ്ടായിരുന്നില്ല, ആരുടെയും മുഖവും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. ഒറ്റ നിമിഷം കൊണ്ട് ഇതുവരെ ജീവിച്ചതിൻ്റെ ഓർമ്മകളില്ലാതെയാണ് ഞാൻ കഴിഞ്ഞത്. അന്ന് ഞാൻ ബോധവും ഓർമ്മയൊന്നുമില്ലാതെ അടിവാരത്തുള്ള ഒരു ആദിവാസി മൂപ്പൻ്റെ വീട്ടിലായിരുന്നു. അവരാണ് എനിക്ക് റാണി എന്ന പേര് വിളിച്ചത്. കുറേ ദിവസത്തെ അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് എന്നെ അവർ ഒരു ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അവിടെ നിന്നാണ് ഞാൻ അഞ്ജനാമ്മയെ പരിചയപ്പെടുന്നത്. ആ ഒരു ടൈമിൽ അഞ്ജനാമ്മ ആ ഹോസ്പിറ്റലിൽ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ട് ചികിത്സയിലായിരുന്നു. നഷ്ടപ്പെട്ടു പോയ മകളെ ഓർത്ത് മാനസിക നില എന്നെ താളം തെറ്റിയൊരവസ്ഥയിലായിരുന്നു കേട്ടോ. എന്നെ കണ്ടതിന് ശേഷമാണ് അവർക്കെല്ലാം റിക്കവറായതും നന്നായിട്ട് ഇനി ജീവിക്കണം എനിക്ക് വേണ്ടി എന്നൊക്കെ ഒരു തോന്നൽ അവർക്കുണ്ടായത്. ആ വീട്ടിൽ അവരുടെ അവസ്ഥ നല്ല മോശമായിരുന്നു. സ്വന്തം ഭർത്താവും കുഞ്ഞുങ്ങളും തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു ടൈം. താൻ ആരാണെന്നോ പേരെന്താണെന്നോ ഒന്നും ഒരു ബോധമില്ലാതെ കഴിഞ്ഞൊരു കാലമായിരുന്നു അത്. അഞ്ജനാമ്മയുടെ മകൻ റാണിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ വിശ്വസിച്ചിരുന്നത് ഞാനാണ് അവളെന്നാട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പേടി പോലെയായിരുന്നു. പിന്നീട് ഞാൻ അവരുടെ മുന്നിൽ അഭിനയിക്കുകയാണ് എന്നൊക്കെ അവർ പറഞ്ഞു പരത്തിയിരുന്നത്. അവൻ്റെ ഫോണിലെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ തന്നെ ആകെ ഞെട്ടിയിരുന്നു. ഇത്രക്കും നീചമായിരുന്നോ എൻ്റെ പാസ്റ്റ് എന്നാലോചിച്ചിട്ട് എനിക്കെന്നെ സങ്കടമായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കരയാൻ കേട്ടോ പൂജ അവിടെ. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എന്തായാലും എൻ്റെ പൊന്നുമോളെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ. ഇനി എൻ്റെ മോൾ അതൊന്നും ഓർക്കാൻ ശ്രമിക്കേണ്ട. നമുക്ക് അർജുനെ വിവരം അറിയിക്കാം, അവനറിയുമ്പോൾ ഒരുപാട് സന്തോഷമാവും. പാവമാണ്, നിനക്ക് വേണ്ടിയുള്ള അലച്ചിലാണ് അവനിപ്പോൾ. അങ്ങനെ വിശ്വനാഥച്ചന് അർജുനെ ഫോണിൽ വിളിച്ചിട്ട് സ്നേഹസദനത്തിലേക്ക് അത്യാവശ്യമായിട്ട് വരാൻ പറയാൻ കേട്ടോ. പിന്നീട് കുട്ടികളെല്ലാവരും പൂജയുടെ ചുറ്റും കൂടി നിൽക്കുകയാണ് കേട്ടോ. എന്താ പൂജേച്ചിക്ക് പറ്റിയ ഇത്ര ക്ഷീണം? അന്ന് കണ്ടപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പൂജേച്ചിയുടെ ഡ്രസ്സൊന്നും, നല്ല അടിപൊളിയായിട്ട് മോഡേൺ ആയിരുന്നല്ലോ പൂജേച്ചി എന്നൊക്കെ പറയാം കേട്ടോ.
ആ ഡ്രസ്സും പൂജേച്ചിക്ക് നന്നായി ചേരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ പൂജയെ തൊട്ടിങ്ങനെ ഒഴിഞ്ഞ് ഉമ്മ വെച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മീനാക്ഷിയമ്മ അവിടേക്ക് പൂജയ്ക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അവളെ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ് കേട്ടോ. പൂജേച്ചി ഇനി ഇവിടെയാണോ കഴിയുന്നത്? ഞങ്ങളുടെ കൂടെയല്ലേ? പൂജേച്ചി ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാകും എന്നൊക്കെ പറയാം കേട്ടോ കുട്ടികൾ. അപ്പോൾ ഇത് കേട്ട് വിശ്വനാഥച്ചൻ പറയും, അല്ല മക്കളെ, പൂജേച്ചിക്കൊരു കുടുംബമില്ല, ഒരു ഭർത്താവുണ്ട്. അപ്പോൾ ഇനി അവരുടെ കൂടെയല്ലേ പൂജേച്ചി കഴിയേണ്ടത്? ഇടയ്ക്കൊക്കെ നമ്മളെ കാണാൻ പൂജേച്ചി ഇവിടെ വരും, നമ്മളെ കൂടെ താമസിക്കും. അങ്ങനെ വിശ്വനാഥനും പൂജയും മീനാക്ഷിയമ്മ കുട്ടികളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അവിടേക്ക് അർജുൻ വരുന്നത്. അപ്പോൾ അർജുൻ അറിയുന്നില്ല കേട്ടോ പൂജ ഇവിടെ എത്തിയിട്ടുള്ള വിവരമൊന്നും. അർജുൻ വിശ്വനാഥന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്താ അച്ഛാ, എന്താ വിശേഷം? അച്ഛനെന്തേലും പ്രശ്നം ഉണ്ടായോ? എന്താ അത്യാവശ്യമായി കാണണമെന്നൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കാം കേട്ടോ. ആ, ഒരു നല്ലൊരു വിശേഷമുണ്ട് ഇവിടെ. അത് നിനക്കും കൂടി സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അധികം നീട്ടി വളച്ചു കെട്ടുന്നില്ല, നീ വാ, നീ കണ്ടിട്ട് തന്നെ ബോധ്യമാവുമെന്ന് പറയാം കേട്ടോ. എന്താ അച്ഛാന്ന് പറഞ്ഞിട്ട് അർജുൻ അകത്തേക്ക് വരികയാണ് കേട്ടോ. അകത്തേക്ക് വന്നതും അർജുൻ കാണുന്നത് പൂജ കട്ടിൽ കിടക്കുന്നതാണ് കേട്ടോ. പൂജ എന്ന് വിളിച്ചിട്ട് അർജുൻ ആകെ സന്തോഷം കൊണ്ട് കരയാണ് കേട്ടോ. അർജുനെ കണ്ടതും പൂജ ചാടി എണീക്കുകയാണ് കേട്ടോ. അർജുന് പൂജയെ മുഖത്ത് പിടിക്കുകയോ ഉമ്മ വെക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് കരയാണ് കേട്ടോ അവർ രണ്ടാളും. ഇത് കണ്ട് വിശ്വനാഥച്ചനും മീനാക്ഷി അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. എന്നിട്ട് അർജുൻ ചോദിക്കുന്നുണ്ട്, പൂജ നീ എവിടെയായിരുന്നു, എന്താ നിനക്ക് സംഭവിച്ചതെന്നൊക്കെ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അന്നത്തെ ആക്സിഡൻറ്റിന് ശേഷം അടിവാരത്തുള്ളൊരു പുഴക്കരയിൽ നിന്നുമാണ് ആദിവാസി മൂപ്പൻ എന്നെ കിട്ടിയത്. അവിടുത്തെ കുറേ ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് എന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അവിടെ നിന്നും അഞ്ജനാമ്മയുടെ വീട്ടിലെത്തിയതും പിന്നെ അവിടെ ഉണ്ടായ സംഭവങ്ങളും പൂജയ്ക്ക് കുറേ ദിവസം ഓർമ്മയില്ലാതെ നിന്നതൊക്കെ പറയാം കേട്ടോ. പിന്നീട് റാണി ചെയ്തു കൂട്ടിയ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അർജുനും വിഷമാവുകയാണ് കേട്ടോ. എന്നാലും അവസാനം പൂജ എന്റെ കയ്യിൽ തന്നെ കിട്ടിയല്ലോ എന്ന് ആലോചിച്ചിട്ട് അർജുന് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് പൂജ അർജുനോട് നന്ദന്റെ വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. അജുവേട്ടാ, എന്താണ് നന്ദനച്ഛന് പറ്റിയത്? ആ റാണി അവൾ നന്ദനച്ഛനെ തള്ളിയിട്ടല്ലേ? സംഭവം കഴിഞ്ഞതിന് ശേഷം അവൾ എന്റെ അടുത്ത് വന്നിരുന്നു. മുദ്ര പേപ്പറിൽ കുറേ ഒപ്പിടിയിപ്പിച്ചു. എന്നെയും അച്ഛനെയും കൊല്ലാനാണ് അവളുടെ ശ്രമം. അവൾക്ക് പകയാണ് അവളെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചതിന്. എന്തായാലും എനിക്ക് നന്ദനച്ഛനൊന്ന് കാണണം അജുവേട്ടാ. നീ സമാധാനമായിരിക്കും, നിന്നെ ഞാൻ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അജുവേട്ടനെ ആശ്വസിപ്പിക്കുകയാണ്. അച്ഛനിപ്പോൾ ഒന്നുമില്ല, ബോധം തെളിഞ്ഞിട്ടുണ്ട്, സംസാരിക്കുന്ന എല്ലാം ഉണ്ടെന്ന് പറയാം കേട്ടോ. പിന്നീട് അവർ വിശ്വനാഥച്ചനോടും മീനാക്ഷിയമ്മയുടെ കുട്ടികളോടൊക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി പൂജ നന്ദനച്ഛനെ കാണാൻ അരികിലെത്തുകയാണ് കേട്ടോ. നന്ദൻ പൂജയെ കണ്ടതും സന്തോഷം കൊണ്ട് പൊട്ടിക്കരയാണ് കേട്ടോ. എന്റെ മോളെ ഈ അവസ്ഥയിലേക്ക് തള്ളിയിട്ടത് ഞാനാണ്, ഞാൻ ചെയ്ത പാപത്തിന്റെ ഫലമാണ് എന്റെ മോളിപ്പോൾ അനുഭവിക്കണമെന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ. എന്റെ മോൾ ഒരുപാട് സഹിച്ചു അല്ലേ? എന്റെ രണ്ട് മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഞാനാണ്. എന്റെ ചെയ്തികൾ കൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളാണെന്നൊക്കെ പറയാം കേട്ടോ. അതായത് നന്ദൻ പറയുന്നത് റാണി ഈ ഒരു അവസ്ഥയിൽ പെരുമാറാനും ഇങ്ങനെ അവരെ പക ഉണ്ടാവാനും കാരണം നന്ദൻ തന്നെയാണ്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അദ്ദേഹത്തിന് റാണിയോടൊരു ദേഷ്യവുമില്ല കേട്ടോ. അവൾക്കെതിരെ ഒരു പരാതിയുമില്ലെന്നാണ് അദ്ദേഹം അർജുനോട് പറഞ്ഞത്. പിന്നീട് പൂജയ്ക്കുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ അർജുനും പൂജയും കൂടി നന്ദനോട് പറയാം കേട്ടോ. എങ്ങനെയായാലും ഇനിയുള്ള എപ്പിസോഡുകൾ റാണിക്കുള്ളൊരു തിരിച്ചടികളായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കിട്ടുന്ന എപ്പിസോഡിനുമായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.